മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ എന്തോ വീഡിയോ ചെയ്തിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടി.
ഈ സൂരജ് പാലാക്കാരനെ ഞാനൊന്ന് വിളിച്ചു. ഞാൻ സൂരജ് പാലാക്കാരനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ ഒരു എന്താ പറയുക ഒരു മുൻവിധിയോടുകൂടെ കാണുന്നത്. അദ്ദേഹം ഒലീവിയ ഡിസൈൻസ് ഈ ഒരു പേര് ഇപ്പോൾ ഭയങ്കരമായിട്ട് സെർച്ച് ടൈംസിലെല്ലാം വന്ന് കിടക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ഈ വിഷയങ്ങളും കാര്യങ്ങളും. അടൂരിലെ ഒലീവിയ ഡിസൈൻസിനെ പറ്റിയുള്ള വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. അവിടെ പോയി ആദ്യം അവരുടെ ഒരു ഇൻ്റർവ്യൂ എടുത്ത് പുറത്തേക്ക് വിട്ടത് ഞാനുമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയുടെ അടിയിലെല്ലാം വന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുമായിരിക്കും. ആദ്യം ഈ പെൺകുട്ടികളുടെ വിഷയം, ഈ കൺമണി ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പെൺകുട്ടികളെല്ലാം അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടു. കമൻറ്റ് ഇടാൻ ഒരുപാട് പേരുണ്ട്. കാരണം പെൺകുട്ടികളാണല്ലോ ഇത് ഇരയായെന്ന് പറയുന്നത്. അതായത് അനുഭവം ഉണ്ടായി അവർക്ക് ചൂഷണം ഏറ്റെന്ന് പറയുന്നു. ഒരുപാട് പെൺകുട്ടികളും ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇപ്പോൾ കടൽ മച്ചാൻ എന്താ പറയുക സൂരജ് പാലാക്കാരൻ ഇഷ്യൂ ഉണ്ട്. അത് സംബന്ധമായി നിൽക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തുടക്കം തൊട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം. ഈ ഒലിവിയ ഡിസൈൻസിൽ പോയി അവരുടെ ഇൻ്റർവ്യൂ കാര്യങ്ങളും എടുത്ത് ഞാൻ പുറത്തേക്ക് വിട്ടു. അവർക്ക് പറയാനുള്ളതും ഈ പറയുന്ന പെൺകുട്ടികൾക്ക് പറയാനുള്ളതെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം കൺമണിയുടെ വീഡിയോ വന്ന് കൺമണി ഇങ്ങനെ പറയുന്ന സമയത്ത് അതിനിടയിൽ ഒത്തിരി പേര് കമൻറ്റ് ഇടാൻ തയ്യാറ്. 1500ഓളം കമൻറ്റ് വന്നു, ഞങ്ങൾ അനുഭവസ്ഥരാണ് അനുഭവസ്ഥരാണ്. അപ്പോൾ എനിക്കും പല പെൺപിള്ളേരും മെസ്സേജ് അയക്കുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവം. അപ്പം ഞാൻ ഈ പെൺകുട്ടികളോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വന്ന് എന്നോട് സംസാരിക്കാമോ? അപ്പോൾ അവർക്ക് പറഞ്ഞു ഞങ്ങൾക്ക് പറ്റത്തില്ല, മുഖം കാണിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നം. അത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഫോൺ വിളിച്ചെങ്കിലും പറയാമോ? അപ്പോൾ ഓക്കെ, അത് അവർക്ക് പറ്റത്തില്ല. അവസാനം ഒരു പെൺകുട്ടി സമ്മതിച്ചു ഫോൺ വിളിക്കാം, പക്ഷേ പേരോ ഡീറ്റെയിൽസോ പറയാൻ പറ്റത്തില്ലെന്ന്. അതായത് അവർക്ക് ഏറ്റ ചൂഷണമാണ്. അവർക്ക് പക്ഷേ പറയാൻ പേടിയൊക്കെ, പെൺകുട്ടികളായിരിക്കും, അവർക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ കാണാം, അത് ഇത് കാണാം, എല്ലാം കാണാം. അങ്ങനെ ഒരു പെൺകുട്ടി വിളിച്ച് സംസാരിച്ചു തയ്യാറായത് ആദ്യമായിട്ട് എൻ്റെ പേജിൽ നമ്മുടെ ALTHWAF vlogsിലാണ് നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടത്. അതിന് ഏകദേശം ഇപ്പോൾ 5 ലക്ഷത്തോളം വ്യൂസ് വന്നു. അതിനുശേഷം ആ പെൺകുട്ടിയുടെ ഭാഗം കേട്ടതിന് ശേഷം ഈ ഒലിവിയ ഡിസൈൻസിനെതിരെ അവർക്ക് പറയാനുള്ള എല്ലാ ആരോപണങ്ങളും കേട്ടതിന് ശേഷമാണ് നമ്മൾ ഇതേ ചോദ്യങ്ങളെല്ലാം പോയി ഈ ഒലിവിയ ഡിസൈൻസ് ചോദിക്കുന്നത്. അവിടെയും പല ചോദ്യങ്ങൾക്കും ഒലിവിയ ഡിസൈൻസിൽ അവർക്ക് ഉത്തരങ്ങൾ കൃത്യമായിട്ടില്ല. അതേപോലെ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അവിടെ ഇട്ടിരിക്കുന്നത്, അതായത് ഫുഡ് അക്കോമഡേഷൻ ഫ്രീ എന്നൊക്കെയുള്ള പഴയ വീഡിയോ ആണത്, ഡിലീറ്റ് ചെയ്ത് തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് തെറ്റാ, അത് തെറ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇതിന് ശേഷം ഈ പെൺകുട്ടികൾ പലരും എന്നോട് ഇങ്ങനെ നിരന്തരമായിട്ട് വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്, ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരോടെല്ലാം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലുള്ള പലരും റീച്ച് മാത്രം നോക്കുന്നത്. ഒരു വീഡിയോയ്ക്ക് പോരാ 5ഉം 10ഉം വീഡിയോ. എനിക്ക് തന്നെ ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ പേരിൽ ഡെയിലി ഒരു വീഡിയോ വെച്ച് ഇടാം, നിങ്ങൾക്കറിയോ, റീച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും. ഞാൻ 3 വീഡിയോ ഇട്ടുള്ളൂ, 3-5 ലക്ഷം വീതം വ്യൂസ് ഉണ്ട്. എനിക്ക് പിന്നെയും വേണമെങ്കിൽ ഓരോ ദിവസം ഇട്ടുകൊണ്ടിരിക്കാം. പക്ഷേ എൻ്റെ മനസാക്ഷിയിലോട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും എന്തിന് ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിന് ഞാനൊരു റീച്ച് കൊടുക്കുന്നു? ഈ വീഡിയോയിലൂടെ എല്ലാം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവരുടെ കുർത്തയ്ക്ക് 450 രൂപ, കുർത്തയ്ക്ക് 550 രൂപ എന്നുള്ള വീഡിയോ പുറത്തേക്ക് പോകുന്നത്. അതിലൂടെ അവർക്ക് പിന്നെയും ബിസിനസ് കൂടും. അവർ തെറ്റുകാരാണെങ്കിൽ അവർക്ക് ബിസിനസ് പിന്നെയും കൂടുന്നതിലൂടെ എനിക്ക് ഗുണമൊന്നും ഉണ്ടാവത്തില്ല. അവർക്കങ്ങനെ ഗുണം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിനപ്പുറത്തേക്ക് പെൺകുട്ടികളില്ലെങ്കിൽ ധൈര്യത്തോടെ മുന്നിലേക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാണോ, വീഡിയോയ്ക്ക് മുന്നിൽ വരാൻ തയ്യാറാണോ? ഒരു പെൺകുട്ടി 2-3 പേര് ചേർന്നുണ്ട്, ഓക്കെ വരാം, അടൂരിൽ വരാമെന്നൊക്കെ പറയുന്നു. അങ്ങനെ എനിക്ക് ശനിയാഴ്ച എറണാകുളത്ത് പോയി ഞായറാഴ്ചയൊക്കെ അവിടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു ഞാൻ തിങ്കളാഴ്ച വരും. അവർ പറഞ്ഞു ഞങ്ങൾ ഞായറാഴ്ച എത്തും, തിങ്കളാഴ്ച ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ച എനിക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിട്ട് അത് വിട്ട് തിങ്കളാഴ്ച രാവിലെ ഞാൻ ഇവിടെ എത്തി. എനിക്ക് തിങ്കളാഴ്ച വരേണ്ടത് കാര്യമില്ല. തിങ്കളാഴ്ച എത്തി. അപ്പോൾ പെൺകുട്ടികൾ പറഞ്ഞു ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ വരുന്നില്ലെന്ന്. അപ്പോൾ ആ പെൺകുട്ടികൾ ഒരാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളുമായിട്ട് ഇപ്പോൾ ബന്ധപ്പെട്ടു, ഞങ്ങളുടെ ഫോണൊക്കെ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് കോംപ്രമൈസ് ചെയ്യണമെന്ന് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ആലോചിച്ചൊരു കാര്യം, ഈ കുട്ടികൾ ഇവർക്ക് ഇവരുടെ ഉദ്ദേശം എന്താണ്? ഞാൻ ചിന്തിച്ചൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൂഷണം കുറച്ച് പേർക്ക് ഏൽക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ ഏറ്റവർക്കും ഇനി ഇരിക്കുന്നവർക്കും ഇനി വരാൻ പോകുന്നവർക്കും ആ ചൂഷണം ഏൽക്കരുത്. എന്തെങ്കിലും കിട്ടിയിട്ടോ അല്ലെങ്കിൽ കാശ് കിട്ടിയിട്ടോ അത് ഒതുങ്ങി തീരാനും പാടില്ല, അത് അവിടെ അവസാനിക്കണം. അപ്പോൾ ഇവർക്കെന്താ ഇവിടെ പലർക്കും ഉള്ളതെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഫോണും കുറച്ച് നാളത്തെ കാശും കിട്ടിയാൽ അവർക്ക് പ്രശ്നമില്ല. അങ്ങനെ നാളെ ഈ ഒലിവിയ ഡിസൈൻസിലുള്ള ഇതേ ആരോപണം പറഞ്ഞ എല്ലാവരും അവർക്ക് അവരുടെ ഫോണും കാശും കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും നാൾ ഈ വ്ളോഗ് ചെയ്താൽ ഞാനും കുറേ മാധ്യമങ്ങളും ചെയ്തവരെല്ലാം ഉണ്ണാക്കന്മാരായി പോകത്തില്ലേ. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഇനി നിങ്ങളായി നിങ്ങളുടെ വാടായി, ഏതോ ചേച്ചിയൊക്കെ വന്ന് അവരുടെ കൂടെ ഒന്ന് വീഡിയോ ചെയ്യുന്നതൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തോ, നിങ്ങൾ നീതി കിട്ടുന്നേ മേടിച്ചു. കാര്യം നമ്മൾ നിന്നതെന്ന് പറഞ്ഞാൽ ചൂഷണം ഏറ്റവർക്ക് സപ്പോർട്ടായിട്ടാണ്, ചൂഷണം ഏറ്റിട്ടുണ്ടെങ്കിൽ ഇനി ഏക്കരുതെന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. അങ്ങനെ അവിടെ പോയി ധൈര്യത്തെ ആ ഒലിവിയ ഡിസൈൻസിൽ ആദ്യം ഒരു വീഡിയോ പോയി ചെയ്തത് ഞാനാണ്. കാരണം അവർക്ക് പറയാനുള്ള അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച് അവരെ കൊണ്ട് പറയിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ഈ കുട്ടികൾക്ക് നീതി കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ചെന്നതാണ്. അതിനുശേഷം ഈ പറയുന്ന പല ആരോപണം പറഞ്ഞവർക്ക് പോലും അവർക്ക് കാശും ഫോണും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ലാത്തൊരു രീതി. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അതുകൊണ്ട് ഞാൻ എനിക്ക് വീഡിയോ ഇട്ട് റീച്ച്, ഞാൻ റീച്ചിന് വേണ്ടി കാശിന് വേണ്ടിയല്ല, കാശും റീച്ചും കിട്ടും ഓക്കെ, പക്ഷേ അത് മാത്രമല്ല എൻ്റെ ഉദ്ദേശം, ഒരു സാമൂഹിക നന്മ കൂടെ ഞാൻ ഉദ്ദേശിച്ചായിരുന്നു. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് ഒത്തിരി ഒരു കമൻറ്റ് ഇടുന്നുണ്ട്, നിങ്ങൾ എന്താ അത് ഫർദർ നോക്കാത്ത, സമൂഹത്തിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നു. അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കാണാണ്ട് 8 ദിവസമായി. അതിനൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രതികരിക്കാനാണെങ്കിൽ ഇവിടെ കർണാടക ഇടപെടലൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് സമൂഹത്തിൽ വേണ്ട കാര്യങ്ങൾ. അല്ലാതെ ഈ ഒലിവിയ ഡിസൈനെ പറ്റി കടന്ന് പറയുന്നതിലൂടെ റീച്ച് മാത്രമേ കിട്ടൂ, നിങ്ങൾക്ക് എല്ലാവരും ഞാൻ പറഞ്ഞ റീച്ചേ കിട്ടത്തുള്ളൂ. മാത്രമല്ല ഈ ഒലിവിയ ഡിസൈൻസിൽ വീഡിയോ ചെയ്തപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് പോലീസിനെ കയ്യിലെടുക്കാൻ പറ്റും. അതായത് ഒലിവിയ ഡിസൈൻസിന് ഓണർ പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് പോലീസിന് വേണേൽ കയ്യിലെടുക്കാൻ പറ്റുമായിരിക്കാം കാശ് കൊടുത്ത്, അവർ പറയുക. അതേപോലെ തന്നെ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ കാശ് കൊടുത്ത് കയ്യിലെടുക്കാം, പക്ഷേ കോടതിയെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല. അവർ പറഞ്ഞ ന്യായമായ കാര്യമല്ലേ, കോടതി കയ്യിലെടുക്കാൻ പറ്റത്തില്ല. ആരോപണ വിധേയരായ ധൈര്യത്തോടെ ഒത്തൊരുമിച്ച് സംഘടിച്ച് കോടതി പോകണം, അതാ വേണ്ടത്. ഇപ്പം എന്തായാലും കുട്ടികൾ പോകാൻ തയ്യാറായിട്ടുണ്ട്, പോട്ടെ. പക്ഷേ ഇതിലവസാനം അറ്റ് ലാസ്റ്റ് ഇതിൽ വരുമ്പോഴത്തേക്കിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, എനിക്ക് ആ വിളിച്ച് പറഞ്ഞ പെൺകുട്ടിയെ പോലും ഒരു ബോണ്ട് എഴുതി മേടിച്ച് ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ചോദിച്ച കുട്ടിയോട് നിങ്ങൾ വായിച്ചു നോക്കിയില്ല. ഇതിലേറ്റവും വലിയൊരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമുക്ക് ഒരു തൊഴിലിന് ഒരു മിനിമം വേതനം എല്ലായിടത്തും ഉണ്ട്. ഒരു തുണിക്കട നിൽക്കുന്നതാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ 5000 10,000 കൂടി പോയി 15,000 രൂപ കിട്ടും. ഇവിടെ 40,000 45,000 കിട്ടുമെന്ന് പറഞ്ഞ് ചാടി പുറപ്പെടുന്ന സമയത്ത് തന്നെ ആലോചിച്ചോണം അതിലെന്തെങ്കിലും ഉടായ്പ കാണും. നമുക്ക് വിചാരിക്കാത്ത രീതിയിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് ഒരു സാധനത്തിന് വേതനം പറയുന്നു, ഇല്ലെങ്കിൽ അതിനുള്ള പ്രതിഫലം പറയുന്നെങ്കിൽ ആലോചിച്ച് നോക്കണം, അതിൽ ഉടായ്പുണ്ട്. ഇതൊക്കെ പോയി പെട്ടവർ തന്നെ ആദ്യത്തെ 15 ദിവസത്തിനുള്ളിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇനിയെങ്കിലും ദൈവം ഇങ്ങനത്തെ പണികൾക്ക് പോകുമ്പോൾ ഉടായ്പാണ്, ചൂഷണം ഉണ്ടെന്നുള്ളത്. ഓക്കെ, അതൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ സൂരജ് പാലാക്കാരനിലേക്ക് എൻട്രി ചെയ്യുന്നു, അവിടെ പോയി വീഡിയോ ചെയ്യുന്നു. അതിനുശേഷം അന്നത്തെ ദിവസം രാത്രിയിൽ ഈ പറയുന്ന കടൽ മച്ചാൻ സൂരജ് പാലാക്കാരനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വരുന്നു. സൂരജ് പാലാക്കാരൻ അതിനകത്ത് കടൽ മച്ചാനെ പറഞ്ഞിരിക്കുന്ന ഭാഷ വളരെ ദയനീയമാണ്.
അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാനുള്ളത്. ഈ ഒരു വീഡിയോ എനിക്ക് ഒരുപാട് പേര് ആ സമയത്ത് അയച്ചു തന്നു. അതാണ് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്. ആ വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടില്ല. ഞാൻ കുറേ ട്രാവലായിരുന്നു. എനിക്ക് കോഴിക്കോട് ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വടകരയിൽ അവിടെ ആയിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാൻ അതിനിടയ്ക്ക് വെച്ച് ഈ സൂരജ് പാലാക്കാരനെ ഞാനൊന്ന് വിളിച്ചു. ഞാൻ സൂരജ് പാലാക്കാരനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം എന്നെ ഒരു എന്താ പറയുക ഒരു മുൻവിധിയോടാ കാണുന്നത്. അദ്ദേഹം പറയുന്നത്, നീ വേണേൽ വീഡിയോ ചെയ്തോ, നീ വീഡിയോ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വീഡിയോ ചെയ്യ്. അത് ഞാൻ വീഡിയോ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ വോയിസ് എടുത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും പുള്ളിയുടെ രീതി, എനിക്കറിയത്തില്ല. ഞാൻ ആ ഒരു വിഷയം അറിയാനായിട്ടാണ് വിളിച്ചത്. എനിക്ക് കടൽ മച്ചാനെ നേരിട്ട് പരിചയമുണ്ട്. സൂരജ് പാലാക്കാരൻ്റെ നമ്പർ എൻ്റെ ഫോണിലുണ്ടായിരുന്നു. നേരിട്ട് എനിക്ക് പരിചയമില്ല, പക്ഷേ ഫോണിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. പണ്ടപ്പോഴേ ഞാൻ സേവ് ചെയ്ത നമ്പരാണ്. അങ്ങനെ അദ്ദേഹത്തെ ആദ്യം വിളിച്ചു നോക്കി. അദ്ദേഹത്തിൻ്റെ ഇതിലാണല്ലോ ആദ്യം വീഡിയോ വന്നത്. അങ്ങനെ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം പറയുന്നത്, നിനക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എന്താ മനസ്സിലായത്, അതാണ് അതിനകത്തെ കാര്യം. ഞാൻ ചോദിച്ചു, ഈ വീഡിയോ അല്ലാതെ, ആ വോയിസ് അല്ലാതെ അതിന് മുമ്പ് അങ്ങനെ കടൽ മച്ചാൻ വിളിച്ചിട്ട് എന്തെങ്കിലും രീതിയിൽ ബാർഗെയിൻ പോലെ സംസാരിച്ചോ? അപ്പോൾ ആ ഒരു വീഡിയോ, ആ ഒരു കോളേ ഉള്ളൂ. അപ്പോൾ അതിലെനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഈ പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉള്ളടക്കം ഉള്ളതായിട്ട് എനിക്ക് എൻ്റെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലായില്ല. ഇനി ആ വോയിസ് എന്തായാലും ഇപ്പോൾ ഒന്നുകൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കേൾക്കാം. അപ്പോൾ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് അഥവാ ഈ പറയുന്ന കടൽ മച്ചാൻ പോളിഷ് ചെയ്യാനാണ് അല്ലെങ്കിൽ ബാർഗെയിൻ ചെയ്യാനാണ് വിളിച്ചെങ്കിൽ അത് വ്യക്തമായിട്ട് അതിൽ കേൾപ്പിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ ഉത്തരം കൊടുക്കാമായിരുന്നു. മാത്രമല്ല അതിലൊരു മാന്യതയുടെ പിന്നെ ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ അദ്ദേഹത്തിൻ്റെ സംസാരത്തെ രീതി, അദ്ദേഹത്തിന് ഏത് രീതിയിൽ സംസാരിക്കണം, അദ്ദേഹത്തിൻ്റെ മാന്യത ലെവൽ അദ്ദേഹത്തിന് തീരുമാനിക്കാം. പക്ഷേ അദ്ദേഹം എന്നോട് സംസാരിച്ചത് ഞാൻ അവസാനം പിന്നീട് എന്നെ പറഞ്ഞ ALTHWAF vlogs അല്ലേ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പുള്ളി വിചാരിക്കും ഞാൻ വീഡിയോ ചെയ്യാനോ ഞാനെന്തോ അങ്ങനല്ല. ഇനിയെങ്കിലും മനസ്സിലാക്കി, ഞാൻ ഒരു വിഷയം അറിഞ്ഞിട്ട് വിഷയം എന്താണെന്ന് കുറച്ചുകൂടെ ആധികാരികമായിട്ട് അദ്ദേഹത്തോട് ചോദിച്ചറിയാനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഞാൻ വന്നിട്ട് കടൽ മച്ചാനെ ട്രൈ ചെയ്യുന്നുണ്ട്. കോൾ 2 തവണ ട്രൈ ചെയ്തു, എനിക്ക് കിട്ടിയില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കിട്ടിയില്ല. ഈ നിമിഷം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് എന്തായാലും വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കണമല്ലോ. ഈ നിമിഷം വീഡിയോ ചെയ്യണമെന്നുള്ള രീതിയിൽ നിൽക്കുന്നതിന് തൊട്ട് മുമ്പ് ഒന്നുകൂടെ വിളിച്ചപ്പോൾ എനിക്ക് കടൽ മച്ചാനെ കിട്ടി. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മാനസികമായിട്ട് വിഷമങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിചാരിക്കാത്ത രീതിയിലേക്ക് അദ്ദേഹത്തിന് ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരുന്നുണ്ട്, സൈബർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, കടൽ മച്ചാൻ പ്രതികരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ളൊരു ഭാഗം ഇതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഒരു ആരുടെയും ഭാഗത്ത് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. കടൽ മച്ചാൻ എന്താണ് അവിടെ പറയാൻ, ആ ഒരു രാത്രിയിൽ കോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് സൂരജ് പാലാക്കാരൻ പുറത്തേക്ക് വിട്ട വോയിസിൽ എന്താണ് കടൽ മച്ചാൻ പൂർണ്ണമായിട്ട് അവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യത്തിൽ അത് കടൽ മച്ചാൻ തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹം തന്നെ വന്ന് പ്രതികരിക്കുന്നത് പ്രതികരിക്കട്ടെ, പ്രതികരിക്കുന്നില്ല പ്രതികരിക്കേണ്ട. പക്ഷേ ഒലീവിയ ഡിസൈൻസിൻ്റെ കാര്യം ഒരു കാര്യം പറയുകയാണ്. നാളെ ഒരു സമയത്ത് ഈ ഒലീവിയ ഡിസൈൻസിൽ അവരെല്ലാം കൂടെ ഈ പെൺകുട്ടികളുടെ എല്ലാം ആരോപണം പറഞ്ഞ പെൺകുട്ടികൾക്കെല്ലാം ഫോണും കൊടുക്കാം, അവരുടെ കുടിശ്ശിക കാശും കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം അവർക്ക് പ്രശ്നമില്ലാതെ പോകുമെന്നാണെങ്കിൽ ഇത്രയും കാലം ഈ വീഡിയോ ചെയ്ത ഈ ഒരു സാമൂഹിക വിഷയം എന്നുള്ള രീതിയിലേക്ക് ഇത് പ്രതികരിച്ച ബ്ലോഗേഴ്സും സോഷ്യൽ മീഡിയയിലുള്ള ചാനലുകാരും ഒക്കെ ആരാവും? ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ഇഷ്യൂവിനെയാണ്. ഒരു കുറച്ച് കാശ് കൊടുത്താലോ, അല്ലെങ്കിൽ അവരുടെ എല്ലാം കാശ് കൊടുത്താലോ, അവരുടെ ഫോൺ കൊടുത്താലോ, അവരുടെ ഇടനിലക്കാരനായിട്ടല്ല ഞാൻ നിന്നേ, കുറച്ച് കാശ് മേടിച്ച് കൊടുത്ത് അവരുടെ പ്രശ്നം തീർക്കലല്ല. അങ്ങനെ ഒരു ചൂഷണം ഏറ്റിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഒരാൾക്കും കഴിഞ്ഞ കാലത്തോ ഇനിയുള്ള കാലത്തോ ചൂഷണം ഏക്കരുതെന്നുള്ള മനസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. അതല്ലാതെ എൻ്റെ ഫോണിന് പ്രശ്നമുണ്ട്, എനിക്ക് കുഴപ്പമുണ്ട്, ഇപ്പോൾ എൻ്റെ ഫോണും എൻ്റെ കൂട്ടത്തിലുള്ളവരെ കുറേ പേരെ ഫോൺ കിട്ടി, കട കാശ് കിട്ടി, ഞങ്ങൾക്ക് പിന്നെ പ്രശ്നമില്ലേ എന്നാണ് പറയുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്? ഞാനെന്തിനാ ഇതിനെ ഇറങ്ങിത്തിരിച്ചത്? ഇങ്ങനെ ഒരു വിഷയം ഇനി ആർക്കും ഉണ്ടാവരുത്. അവിടെ ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ എന്നും ചെന്ന് ജോലി ചെയ്യാൻ പറ്റണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇല്ലേ നാലൊരാൾക്ക് ഇനി ചൂഷണം ഏക്കരുതെന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിനിടയിലേക്ക് കുറച്ച് പേര് വന്നിട്ട് ഞങ്ങളുടെ ഫോൺ കിട്ടുകയാണെങ്കിൽ, ഞങ്ങളുടെ കാശ് തിരിച്ച് കിട്ടുകയാണെങ്കിൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ വിഷയത്തിലേക്ക് അവിടെ വിടാം. ഇതിന് കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. ഞാൻ പെൺകുട്ടികളെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഘടിക്കാൻ പറ്റത്തില്ലേ? നിങ്ങൾ 5ഓ 10ഓ 8ഓ പേര് ചേർന്നിട്ട് സംഘടിച്ചിട്ട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ ധർണയിരിക്കണം. ഒലീവിയ ഡിസൈൻസിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കാശാണ് പോയിട്ടുള്ളത്, നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രയും നാളോട് പണിക്ക് നിന്നിട്ട് കാശ് കിട്ടിയില്ല, നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടു, ഫോൺ അവിടെ മേടിച്ച് വെച്ചു എന്ന് പറയും. നിങ്ങൾക്ക് അഭിമാനം വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ സമയത്തിന് വില കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ ഒത്തൊരുമിക്കണം. ഈ 1500 പേര് കമൻറ്റ് ഇട്ടവരൊന്നും വരണ്ട, വെറും 10 പേര് മതി. 10 പേര് വന്നിട്ട് പോലീസ് സ്റ്റേഷന് മുന്നിലോ ഏതെങ്കിലും ഗവൺമെൻറ് സ്ഥാപനത്തിന് മുന്നിലോ പോയിട്ട് ധർണ കിടക്കാനായിട്ട്, നിരാഹാരം കിടക്കാനായിട്ട് പെൺകുട്ടികളെ നിങ്ങൾക്ക് പറ്റണം. അത് പറ്റാത്തിടത്തോളം വീട്ടിനകത്ത് നിന്ന് കമൻറ്റ് ഇടാൻ എല്ലാവർക്കും പറ്റും, മെസ്സേജ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും. ധൈര്യത്തോടെ മുഖത്തോടെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോടതി കേസെടുക്കും, കോടതി അന്വേഷണത്തിന് ഉത്തരവിടും. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ബോണ്ട് എഴുതി അവർ മേടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന അവരുടെ മാനിഫെസ്റ്റോ ഉണ്ടാക്കി വെച്ച് അതിനകത്ത് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഡയറക്റ്റ് കോടതിയിൽ പോകും. അതിനിവിടെ നിങ്ങൾക്ക് വക്കീലിന് ഫീസൊന്നും കൊടുക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കാരണം നിങ്ങളുടെ കേസുകൾ ഏറ്റെടുത്ത് വാദിക്കാനായിട്ട് പല ആളുകളും വരും. ഇത് ഇച്ചിരി ഇഷ്യൂ ആയിട്ടുള്ള കേസായതുകൊണ്ട് അത് നിങ്ങൾക്ക് വേണ്ട വക്കീലന്മാരിലേക്കും നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ കേസെടുക്കുന്ന അങ്ങനെ നിയമം അറിയാവുന്ന ആളുകളിലേക്ക് ഇത് എത്തിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ദയവായിട്ട് ഒത്തൊരുമിക്ക് പെൺകുട്ടികളെ. നിങ്ങൾ എന്നിട്ട് കേസിന് പോകും, കോടതി ഡയറക്റ്റ് പോകും. അല്ലാതെ ഇവിടെ കിടന്ന് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് മാത്രമേ പറയാനുള്ളൂ. ഇനി നമുക്ക് ആ ഒരു വിഷയത്തിൽ ഈ ഒരു കോള് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ആ സൂരജ് പാലാക്കാരനും അതുപോലെ തന്നെ കടൽ മച്ചാനുമായിട്ടുള്ള കോളൊന്ന് കേട്ട് നോക്കാം.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
എന്ത് ചെയ്തത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ എന്തോ വീഡിയോ ചെയ്തിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ അത് നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്തോ കാര്യം.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ എവിടെ?
നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ എനിക്ക്?
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അല്ല, എനിക്ക് വിളിച്ചൂടെ എനിക്ക്? അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ ഇരിക്കുന്നത്.
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അതുകൊണ്ട് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാണല്ലോ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞു കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ.
എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഈ കടൽ മച്ചാനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വളരെ മോശമായിട്ട് ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സംസാര രീതി അതായിരിക്കും അദ്ദേഹം പറയട്ടെ. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് കാണാൻ പറ്റുമോ? അങ്ങനെ കുറച്ചൊരു ഭാഗത്താണ് ഈ കടൽ മച്ചാൻ ഇദ്ദേഹം അങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയല്ലേ എന്നൊക്കെ ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂരജ് പാലാക്കാരനെ വിളിച്ചപ്പോൾ ചോദിച്ചത്, നിങ്ങൾക്ക് ഈ കോളല്ലാതെ വേറെ ഏതെങ്കിലും കോൾ ഇതിന് മുമ്പ് വന്നിരുന്നോ ഇവൻ്റെ ഇങ്ങനെ കടൽ മച്ചാൻ്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു കോളാണ് വന്നത്. ഈ നാളെ കടൽ മച്ചാൻ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് പറയുകയാണ്, എനിക്ക് പറയാനുണ്ടായിരുന്നത് കുറച്ച് അധികം കാര്യങ്ങൾ ഈ പറയുന്നവരെ പറ്റിയിട്ടൊക്കെയാണ്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്, അല്ലാതെ വേറൊന്നും അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം തിരിച്ചു മറിയത്തില്ലയോ? അതാണ് എനിക്ക് എന്നെയാണിപ്പോൾ ഇത് വിളിച്ച്, അല്ലെങ്കിൽ എൻ്റെ കോളും ഞാൻ ഈ കോൾ ചെയ്ത സമയത്ത് സൂരജ് പാലാക്കാരനെ കോൾ ചെയ്ത സമയത്ത് അദ്ദേഹവും എന്നോട് പറയുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാനെന്തോ അദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്യാൻ പോകുന്ന ഒരാളെന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം നിങ്ങൾ വേണേൽ വീഡിയോ ചെയ്യും, നിങ്ങൾ വേണേൽ വീഡിയോ ചെയ്ത് വെച്ച് വീഡിയോ ആ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പം അതിന് എൻ്റെ അടുത്ത് വെപ്രാളത്തിൽ എന്തിനാ സംസാരിക്കും, എൻ്റെ സംസാര രീതി ഇതാണ്. അപ്പോൾ അതായത് ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് പോലും അദ്ദേഹം എന്നെ മുൻവിധിയോടെ ഞാനെന്തോ അദ്ദേഹത്തിനെതിരെ ചെയ്യാൻ വന്നെന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ റെക്കോർഡ് ചെയ്തൊരു വോയിസ് പുറത്ത് വിടുമ്പോൾ അദ്ദേഹം ഇത്രത്തോളം കടൽ മച്ചാനെ നെഗറ്റീവ് പറയുമ്പോൾ ഇനി കടൽ മച്ചാനാണ് അത് കടൽ മച്ചാൻ്റെ ഭാഗമെന്ന് പറയേണ്ടത്. അല്ല നമുക്ക് അദ്ദേഹം എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത്, അദ്ദേഹം ആരെപ്പറ്റി പറയാനാണ്, അവരെപ്പറ്റി പോസിറ്റീവ് പറയാനാണോ നെഗറ്റീവ് പറയാനാണോ? എനിക്കിത് കണ്ടിട്ട് ഞാൻ പറയാമല്ലോ, എനിക്ക് അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ കടൽ മച്ചാൻ പറയാനുണ്ടായിരുന്നു, അത് പറയിപ്പിക്കാൻ, അത് പറയാനെങ്കിലും ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ ശ്രമിച്ചിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അത് പോസിറ്റീവോ നെഗറ്റീവോ പുറത്തേക്ക് വരുമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെങ്കിലും അവർ പറഞ്ഞ് തീർക്കട്ടെ, അല്ലെങ്കിൽ അവരിനി ബാക്കി കാര്യങ്ങൾ കടൽ മച്ചാൻ വന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗം പറയട്ടെ. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ കടൽ മച്ചാൻ അത് ഓക്കെ അല്ല, കാരണം സിറ്റുവേഷൻ അതുപോലാണല്ലോ, ഒരുപാട് ഊക്ക് വരുന്നുണ്ട് കമൻറ്റുകളായിട്ട്. അത് അദ്ദേഹത്തെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അമ്മയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ മോശമായിട്ട് വരുന്നുണ്ട്. ഒരിക്കലും അതിനൊന്നും സൈബർ ബുള്ളിങ്ങിന് നമുക്ക് ആരും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, എനിക്കൊരു താല്പര്യമില്ല. പിന്നെ ഈ പറയുന്ന ഒലീവിയ ഡിസൈൻസിൻ്റെ വിഷയത്തിൽ ഞാൻ എന്നെ ഇപ്പോൾ ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് കുറേ പേര് എനിക്ക് അയച്ചു തന്നതുകൊണ്ടാണ്. വിഷയത്തിൽ നീതി കിട്ടുന്ന പെൺകുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ദയവ് ചെയ്തിട്ട് നിങ്ങൾ കോടതിയിൽ പോകണം. നിങ്ങൾക്കുള്ള വക്കീലന്മാരും കാര്യങ്ങളും എല്ലാം ഈ ഒരു അവസരത്തിൽ ഇത്രയും വിഷയമായിട്ട് കൂടെ വരും. അല്ലാതെ നിങ്ങൾ ഇവിടെ കിടന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇനിയും കിടന്നുകൊണ്ട് ആരോപണം, ആ വോയിസ് എടുത്ത് ഈ വോയിസ് എടുത്ത് ആ ഒരു വോയിസ് എടുത്ത് കിടന്നാൽ ഒന്നും കാര്യമില്ല. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കുറേ പേര് വരും. അവർ റീച്ച് ഉണ്ടാക്കിക്കൊണ്ട് പോകത്തേ ഉള്ളൂ. കാശ് ഉണ്ടാക്കിക്കൊണ്ട് അവർ കാശുണ്ടാക്കും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീതിയാണ് വേണ്ടതെങ്കിൽ നമ്മുടെ നാട്ടിൽ കോടതിയാണ്. അല്പം വൈകിയാലും നീതി കിട്ടണേ കോടതിയിൽ തന്നെ പോകണം. സോഷ്യൽ മീഡിയ കൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇന്ന് ഒലീവിയ ആണെങ്കിൽ നാളെ അർജുൻ, അതിൻ്റെ അപ്പുറത്ത് നിപ്പ, അതിൻ്റെ അപ്പുറത്ത് വേറെണ്ണം, പിന്നെ അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ചെയ്യുന്നു. It's me ALTHWAF signing out.